സോഷ്യൽ മീഡിയ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു റീല് കണ്ടു. ആ റീല് വല്ലാണ്ട് അങ്ങോട്ട് മനസ്സിൽ തട്ടി. ആ റീലിൽ ഇങ്ങനെയാണ്, നമുക്കറിയാം ഇപ്പോൾ ഫലസ്തീനിലെ കുട്ടികളുടെ അവസ്ഥയും അവരത്രയും പട്ടിണിയൊക്കെ അനുഭവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഏതൊക്കെ സംഘടനകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഭക്ഷണം വിതരണം ചെയ്യാണ്. ഭക്ഷണം ഒരു സൂപ്പ് പോലത്തെ എന്തോ ഒരു ലിക്വിഡാണ്, അത്രയും ചൂടുള്ള ഒരു ഭക്ഷണമാണ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഭക്ഷണം വന്ന സമയത്ത് തന്നെ ഒരുപാട് ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ട് ഈ ഭക്ഷണം വാങ്ങാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഈ സൂപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു 12 അല്ലെങ്കിൽ 13 വയസ്സ് തോന്നിക്കുന്ന ഒരു മോൻ എന്ത് ചെയ്യുന്നുണ്ട്, ആ ക്യൂവിൽ നിന്നിട്ട് ഫുഡ് വാങ്ങുന്നുണ്ട്. അപ്പോൾ അവൻ്റെ മുന്നിലുള്ള ആൾ അത് വാങ്ങിപ്പോകുമ്പോൾ ആ തിളച്ച് കിടക്കുന്ന ആ വെള്ളം അല്ലെങ്കിൽ ആ വെള്ളം പോലത്തെ ആ ദ്രാവകം പോലത്തെ ആ ഭക്ഷണം എന്ത് ചെയ്യുന്നുണ്ട്, ഇവൻ്റെ തലയിലേക്ക് വീഴുന്നുണ്ട്. അത്രയും ചൂടായിട്ട് അവനത് തട്ടിക്കളഞ്ഞിട്ട് കരയുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ആ ക്യൂവിൽ നിന്ന് പിന്നിലേക്ക് ഓടുകയോ അല്ലെങ്കിൽ അവന് ഫുഡ് വാങ്ങാതെ തിരിച്ച് ഓടുന്നില്ല. അതെന്തുകൊണ്ടാണെന്നറിയോ? അത്രയും വിശപ്പ് സഹിച്ചിട്ടാണ് കേട്ടോ. അത്രയും മേല് പൊള്ളി അല്ലെങ്കിൽ മുഖം മുഴുവൻ പൊള്ളിയിട്ട് പോലും ആ ഫുഡിന് വേണ്ടി ക്യൂ നിന്നിട്ട് അവൻ എന്ത് ചെയ്യണം, ആ ഭക്ഷണം വാങ്ങുകയാണ്, കരയുന്നുണ്ട്. അതേപോലെ ഭയങ്കര അസ്വസ്ഥത, നമുക്ക് ആ കാണുമ്പോൾ തന്നെ അറിയാം അവന് ഒരുപാട് പെയിൻ ഉണ്ട് എന്നുള്ളതൊക്കെ. പക്ഷെ അതൊക്കെ സഹിച്ചിട്ട് അവൻ ആ ഫുഡ് വാങ്ങുകയാണ്. അതെന്തുകൊണ്ടാണെന്നറിയോ? അത്രയും വിശപ്പിൻ്റെ ആ ഒരു കാഠിന്യം അനുഭവിക്കുന്നത് കൊണ്ടാണ്. അപ്പം ഞാൻ ആലോചിച്ചൊരു കാര്യമുണ്ട്, ഇത്രയും കഷ്ടപ്പെടുന്നവർ ജീവിക്കുന്ന ആ ഭൂമിയിൽ തന്നെയാണ് നമ്മളും ഒരുപാട് പ്രതീക്ഷയോടെ, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയതൊന്നും പോരാ, അല്ലെങ്കിൽ നമ്മളെല്ലാം ഉണ്ടായിട്ടും അത്രയും ബ്ലെസ്ഡ് ആയിട്ട് പോലും നിരാശപ്പെട്ട് എനിക്കിത് കിട്ടിയില്ല, അല്ലെങ്കിൽ പടച്ചോൻ എനിക്കിത് കുറച്ചേ തന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ജീവിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളൊക്കെ എത്ര ബ്ലെസ്ഡ് ആണല്ലേ. നേരത്തിന് ഭക്ഷണമുണ്ട്. ഇപ്പോൾ അടുത്ത നിമിഷം ബോംബ് വീഴുമെന്നോ അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉള്ളവരിപ്പോൾ മരണപ്പെടുമെന്നോ എന്നുള്ള ഒരു ടെൻഷൻ പോലും നമുക്കില്ല. പക്ഷെ നമ്മുടെ ടെൻഷൻ എന്താണ്? എനിക്ക് കിട്ടിയത് എൻ്റെ അപ്പുറത്തുള്ളവന് കിട്ടിയതുപോലെ എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള ടെൻഷനിലാണ്, അല്ലെങ്കിൽ ആ സങ്കടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ നമുക്കുള്ള ഒരു പാഠമാണ്, അല്ലെങ്കിൽ പടച്ചോൻ നമുക്ക് കാണിച്ചു തരാണ്, നീ ജീവിക്കുന്ന ഭൂമിയിൽ നിന്നെ ഞാൻ പരീക്ഷിക്കുകയാണ്, നിൻ്റെ മുന്നിൽ നിനക്ക് എന്തുണ്ട്, അടയാളങ്ങളുണ്ട്. തൊട്ട് മുന്നിൽ എന്താ നമുക്ക് കാണിച്ചു തരാണല്ലേ പടച്ചോന്. ഭക്ഷണമില്ലാതെ അല്ലെങ്കിൽ മരണത്തെ മുഖാമുഖം കണ്ടുപോലും അള്ളാഹുൽ അത്രയും ഈമാനില്ല, അള്ളാഹുവിനോടുള്ള ആ തവക്കുലിൽ ജീവിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ മുന്നിലുണ്ട്. ആ വിഭാഗം മുന്നിലുണ്ടായിട്ട് പോലും, അല്ലെങ്കിൽ ഇത്തരം അടയാളങ്ങൾ പടച്ചോൻ മുന്നിൽ കാണിച്ചു തന്നിട്ട് പോലും നമ്മളെന്താണ്, നിരാശപ്പെടുകയാണ്. പലപ്പോഴും മനുഷ്യരങ്ങനെയാണ്, എത്ര കിട്ടിയാലും മതിയാവാത്ത ഒരു മനുഷ്യരാണല്ലേ. നമ്മളൊന്ന് ആലോചിക്കുക, പടച്ചോനെ നമുക്ക് എന്തെങ്കിലും വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പലതും പടച്ചോൻ നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതിലും നല്ലത് എന്തെങ്കിലും എന്ത് ചെയ്യാൻ പടച്ചോൻ നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിൽ ഹയറായത് നമുക്ക് പടച്ചോൻ തരാൻ വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, പടച്ചോൻ നമുക്കിത് മാറ്റി വെക്കുന്നത്. പല ആളുകളുണ്ട് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുമ്പോൾ ജീവിതം അവസാനിപ്പിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുപാടുണ്ട്. അവർക്കൊക്കെ ഉള്ള വലിയൊരു അടയാളമാണ് ഈ ഫലസ്തീനിലെ ഈ മക്കളും ഈ ജനതയും. അവർ ജീവിക്കാനല്ലേ പടച്ചോനിൽ അത്രയും തവക്കുൽ ചെയ്തുകൊണ്ട് അവർ ജീവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവരെന്താണ്, നമുക്കുള്ള വലിയൊരു അടയാളമാണ്, അല്ലെങ്കിൽ നമുക്കുള്ളൊരു പ്രതീക്ഷയാണ്. ഇങ്ങനെ ജീവിച്ചാൽ പടച്ചോൻ്റെ അടുക്കൽ എന്തുണ്ട്, നല്ലൊരു ഗിഫ്റ്റ്, അല്ലെങ്കിൽ പടച്ചോൻ നമുക്ക് അതിലും ഹയറായത് വെച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാണ്, കാണിച്ചു തരാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മളെന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ച്, അല്ലെങ്കിൽ നമ്മളത്രത്തോളം ആഗ്രഹിച്ച് ജോലികൾ, അല്ലെങ്കിൽ കോഴ്സുകൾ, അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു വീട് വെക്കാൻ ആഗ്രഹിച്ച്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മക്കളെ വിവാഹം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്തുണ്ട് നമുക്ക് ആഗ്രഹങ്ങളുണ്ട്. ചിലപ്പോൾ അതൊക്കെ നടക്കാം, പക്ഷേ ചിലതൊക്കെ എന്ത് ചെയ്യും, പടച്ചോനെ ഇങ്ങനെ മാറ്റി മാറ്റി കളിക്കും. ജോലി കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്, അല്ലെങ്കിൽ വിചാരിച്ച കോഴ്സ് ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ട്, അല്ലെങ്കിൽ ആഗ്രഹിച്ച പോലെ വീട് വെക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. അതൊക്കെ എന്തിനാണെന്നറിയോ, പടച്ചോൻ നമ്മളെ പരീക്ഷിക്കുകയാണ്, ഇവൻ എത്രത്തോളം പോകുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഇത്രയും മാറ്റുന്ന സമയത്ത് എന്ത് ചെയ്യാണ്, ഇവൻ എന്നിൽ നിന്ന് അകലും എന്നുള്ളത് എന്ത് ചെയ്യാണ്, പടച്ചോൻ പരീക്ഷിക്കുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കുക, ഇതൊക്കെ പടച്ചോൻ്റെ പരീക്ഷണമാണ്. ഈ ഭൂമിയല്ലേ, ഏത് നിമിഷം വേണമെങ്കിലും എന്ത് ചെയ്യുക, നമ്മൾക്ക് ഇവിടുത്തെ ഈ ജീവിതം അവസാനിപ്പിച്ച് പോവേണ്ട ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ, നമ്മളിവിടുത്തെ എന്താണ്, യാത്രക്കാർ മാത്രമാണ്, പടച്ചോൻ്റെ ഒരു അതിഥികൾ മാത്രമാണ്. പടച്ചോൻ വിളിക്കുകയാണ്, മതി, ഭൂമിയിലുള്ളതിൻ്റെ സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോവേണ്ട ആളുകളാണ്. അപ്പോൾ ഈ ആളുകൾ എന്തിനാണ് ഇത്രയും ഈ ഒരു ഭൗതിക ലോകത്തെ സുഖത്തിന് വേണ്ടി ഇങ്ങനെ നിരാശപ്പെട്ട്, അല്ലെങ്കിൽ പടച്ചോൻ അത്രയും ബ്ലെസ്ഡ് ആക്കി തന്നിട്ടുള്ള ജീവിതം അവസാനിപ്പിക്കുന്നത്? പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, പടച്ചോൻ്റെ ഭൂമിയാണ്, പരീക്ഷണത്തിൻ്റെ ഭൂമിയാണ്. ചിലപ്പോൾ എല്ലാം നഷ്ടപ്പെടാം, എല്ലാം നഷ്ടപ്പെട്ട് ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും തകർന്ന് കൂടെ നിന്നവരൊക്കെ ഒറ്റപ്പെടുത്തി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ചിലപ്പോൾ നമുക്ക് ഈ ജീവിതം തന്നെ അവസാനിപ്പിച്ചാലും തോന്നും. പക്ഷെ നമ്മൾ ഒരിക്കലും സങ്കടപ്പെടേണ്ടടോ. എന്താണെന്നറിയോ, പടച്ചോൻ സൂറത്തുൽ ലുഹായിൽ ഖുറാനിൽ പറയുന്നുണ്ട്, മാ വദ്ദാക റബ്ബുക വമാ കലാന്ന്. അതെന്താന്ന് വെച്ചാൽ നിന്റെ രക്ഷിതാവ് നിന്നെ ഒരിക്കലും എന്ത് ചെയ്യില്ല, കൈവിടൂല എന്നുള്ളത്. അത് പടച്ചോൻ പറയുന്ന വാക്കാണ്. ചിലപ്പോൾ നമ്മൾ അത്രയും സ്നേഹിച്ച ആളുകൾ, നമ്മുടെ ഭാര്യമാർ, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാർ, നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉറ്റ സുഹൃത്തുക്കൾ, ഇവരൊക്കെ വേണമെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ഒറ്റപ്പെടുത്താം, അല്ലെങ്കിൽ കുറ്റപ്പെടുത്താം, നമ്മളെ വിട്ടു പോവാം, അല്ലെങ്കിൽ മരണപ്പെട്ടു പോവാം. അങ്ങനെ നമ്മൾ തകർന്ന് നിൽക്കുന്ന സന്ദർഭങ്ങളുണ്ടാവും. അപ്പോഴൊന്നും എന്ത് ചെയ്യരുത്, നമ്മൾ മരണത്തെ ആലോചിച്ച് ജീവിതം അവസാനിപ്പിക്കല്ല വേണ്ടി. എൻ്റെ റബ്ബ് എനിക്ക് ഇതിലെന്തെങ്കിലും ഒരു ഹയറ് കണ്ടെത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ റബ്ബ് ആരൊക്കെ കൈവിട്ടാലും എൻ്റെ റബ്ബിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ, അല്ലെങ്കിൽ ആ ഒരു തവക്കുൽ എന്ത് ചെയ്യണം, നമുക്ക് വേണം. അപ്പോഴാണ് ശരിക്കും നമ്മൾ വിജയിച്ച ആളുകളാവുക. പടച്ചോൻ ഒരിക്കലും നമ്മളെ കൈവിടൂല. അത് പടച്ചോൻ നമുക്ക് നൽകുന്ന വാക്കാണ്, പടച്ച റബ്ബ് പടപ്പുകൾക്ക് നൽകുന്ന വാക്ക്. അതിലെന്ത് ചെയ്യില്ല, ഒരു കോംപ്രമൈസും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ജീവിതത്തിൽ ഏതൊക്കെ മേഖലകളിലൂടെ നമ്മൾ കടന്നു പോയാലും നിങ്ങളെന്ത് ചെയ്യുക, ഒറ്റ കാര്യം ആലോചിക്കുക, ആരുമില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല, എൻ്റെ റബ്ബിൻ്റെ കൂടെ ഉണ്ട്, ഓ മതി എനിക്ക് ജീവിക്കാൻ, ഓനാണ് എന്നെ ജനിപ്പിച്ചത്, അല്ലെങ്കിൽ ഓനാണ് എനിക്ക് ഈ ഭൂമിയിൽ ജീവിതം നൽകിയത്, ആ റബ്ബ് മാത്രം മതി, ആ റബ്ബിനെ മാത്രം ഭയപ്പെട്ടാൽ മതി, ആ റബ്ബിനെ സ്നേഹിച്ചാൽ മതി, ജീവിതം എന്നും മനോഹരമാകും. അസ്സലാമു അലൈക്കും.